ഇസ്രായേലിൽ നരകവാതിൽ തുറന്ന ദിവസമാണ് ഇന്നലെയും ഇന്നും. സർവ്വമേഖല കേന്ദ്രീകരിച്ചുകൊണ്ടും ശത്രുപക്ഷത്തു നിന്ന് ശക്തമായിരിക്കുന്ന ആക്രമണവും പ്രതിരോധ സംവിധാനം തകർത്തുകൊണ്ടുള്ള നാശനഷ്ടങ്ങളും ഉണ്ടായി എന്ന് ഇസ്രായേൽ സൈന്യം തന്നെ സ്ഥിരീകരിച്ചു. ഗസയിൽ നടന്നു, വെസ്റ്റ് ബാങ്കിൽ നടന്നു, എയ്ലത്ത് തുറമുഖം കേന്ദ്രീകരിച്ചു കേന്ദ്രീകരിച്ചുകൊണ്ട് നടന്നു. ഗസയിൽ നടന്ന ആക്രമത്തിൽ മെർക്കാവ മെർക്കാവ ടാങ്ക് തകർക്കുകയും നാല് സൈനികർക്ക് ഗുരുതരമായിരിക്കുന്ന പരിക്കേറ്റ വിവരം പുറത്തു വന്നു. വെസ്റ്റ് ബാങ്കിലേക്ക് പോയാൽ അവിടെയുള്ള ഇസ്രായേലി സൈനിക നിരീക്ഷണ കേന്ദ്രത്തെ തകർത്തുകൊണ്ട് വലിയ രീതിയിലുള്ള ആക്രമണവും സ്ഫോടക ശബ്ദവും കേട്ടതായിരിക്കുന്ന റിപ്പോർട്ടും സ്ഥിരീകരിക്കപ്പെട്ടു. ഇനി എയ്ലത്ത് തുറമുഖത്തേക്ക് പോകുന്ന സമയത്താണ് അവിടെ ഒരു അത്ഭുത കാര്യങ്ങൾ സംഭവിച്ചത്. തൊള്ളായിരത്തി അറുപത്തി ഏഴിലെ അറബ് ഇസ്രായേൽ യുദ്ധത്തിന് സമാനമായ രീതിയിലുള്ള തന്ത്രമാണ് യമൻ ഇവിടെ പ്രയോഗിച്ചത്. അവർ പറയുന്ന കാര്യം ഇങ്ങനെയാണ്: അവരുടെ മിസൈലുകൾ അല്ലെങ്കിൽ ഡ്രോണുകൾ വളരെ താഴ്ന്നുകൊണ്ട് പറന്ന് എയ്ലത്ത് തുറമുഖം എന്ന് എന്ന് പറയുന്ന സമയത്ത് വിനോദസഞ്ചാരികൾ ഇഷ്ടംപോലെ വന്നുകൊണ്ട് നിൽക്കുന്ന ആ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് ആക്രമണം നടത്തിയെന്ന് മാത്രമല്ല, പ്രതിരോധ സംവിധാനം തകർത്തുകൊണ്ടാണ് അല്ലെങ്കിൽ പ്രതിരോധ സംവിധാനത്തിൻ്റെ കണ്ണ് വെട്ടിച്ചുകൊണ്ടാണ് ഈ ഭൂപ്രദേശത്തേക്ക് ഡ്രോണുകൾ വീണത്. ഇരുപത്തിരണ്ട് പേർക്ക് പരിക്കേൽക്കുകയും രണ്ട് പേർക്ക് ഗുരുതരമായ രീതിയിൽ പരിക്കേറ്റ വിവരങ്ങളും സ്ഥിരീകരിക്കപ്പെടുകയും ചെയ്തു. ഇവിടെ പറയുന്ന കാര്യം, തൊള്ളായിരത്തി അറുപത്തി ഏഴിൽ അറബ് ഇസ്രായേൽ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് ഇസ്രായേൽ ഉപയോഗിച്ച ഒരു തന്ത്രം ഉണ്ടായിരുന്നു. റഡാറിന്റെ കണ്ണ് വെട്ടിച്ചുകൊണ്ട് വിമാനങ്ങൾ താഴ്ന്നു പറക്കുക എന്നുള്ളതാണ്. ഈജിപ്തിന്റെ ശക്തമായിരിക്കുന്ന റഡാർ സംവിധാനത്തിന്റെ നിരീക്ഷണമുള്ള മേഖലയിൽ നിങ്ങൾ ചെയ്യേണ്ട കാര്യം, എത്രത്തോളം വിമാനത്തിന് താഴ്ന്നു പറക്കാൻ പറ്റുമോ അത്രത്തോളം താഴ്ന്നു പറന്നുകൊണ്ട് ആക്രമിക്കണമെന്നാണ് ഇസ്രായേൽ സൈനികർക്ക് ലഭിച്ചിരിക്കുന്ന നിർദ്ദേശം. അങ്ങനെ താഴ്ന്നു പറന്നുകൊണ്ടാണ് അവർ ആക്രമണം നടത്തിയത്. അതുകൊണ്ട് വളരെ പെട്ടെന്ന് തന്നെ റഡാറിനെ പിടിക്കാൻ വേണ്ടി സാധിച്ചിട്ടില്ല. മാത്രവുമല്ല, യുദ്ധം തുടങ്ങുന്നതിൻ്റെ ഏകദേശം നാല് മണിക്കൂർ മുമ്പെങ്കിലുമാണ് ആക്രമണം ആരംഭിച്ചത്. ഏകദേശം ഒരു പത്ത് പതിനൊന്ന് മണിക്ക് യുദ്ധം തുടങ്ങുമെന്ന് കണക്ക് കൂട്ടിയിട്ടുണ്ടെങ്കിൽ രാവിലെ ഒരു ഏഴര എട്ട് മണി സമയത്താണ് യുദ്ധത്തിന്റെ ആരംഭം ഉണ്ടാകുന്നത്. അപ്രതീക്ഷിതമായിരിക്കുന്ന ആക്രമണത്തിൽ യഥാർത്ഥത്തിൽ അറബ് ഈജിപ്ത് ഈജിപ്ത് സൈനികരെല്ലാം തരുത്തുപോയി. അവർക്കൊന്നും പ്രതി പ്രതിരോധിക്കാൻ സാധിച്ചിട്ടില്ല എന്ന് മാത്രമല്ല, വലിയ രീതിയിലുള്ള സൈനിക നഷ്ടങ്ങളും ആ സമയത്ത് ഉണ്ടായി എന്നുള്ളതാണ്. ഈ തന്ത്രം ഇവർ പ്രയോഗിച്ചു. അപ്പോൾ അയൺ ഡോം പോലെയുള്ള ഈ പ്രതിരോധ സംവിധാനത്തിന് ഒരു പരിധി വരെ താഴ്ന്നു പറക്കുന്നതിനെ കണ്ടുപിടിക്കാൻ വേണ്ടി സാധിക്കില്ല. ആകാശത്ത് നിരീക്ഷണം നടത്തുന്ന സമയത്ത് ഇവർക്ക് യഥാർത്ഥത്തിൽ ഡ്രോണിനെ കാണാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട് എന്നും പെട്ടെന്ന് അപ്രത്യക്ഷമായി എന്നാണ് പറയുന്നത്. പിന്നീടാണ് ഏലത്ത് തുറമുഖത്തെ കേന്ദ്രീകരിച്ചുകൊണ്ട് രണ്ട് വൻ സ്ഫോടനം നടത്തി. ആ സ്ഫോടനത്തോടു കൂടി വലിയ നാശനഷ്ടങ്ങൾ റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തു. ഇപ്പോഴത്തെ സ്ഥിതി എന്ന് പറയുന്ന സമയത്ത് വെസ്റ്റ് ബാങ്കിൽ ജൂത കുടിയേറ്റവുമായിട്ട് ബന്ധപ്പെട്ട് വലിയ സെറ്റിൽമെന്റ് സ്ഥാപിക്കാൻ വേണ്ടി സൈനിക വ്യൂഹം തന്നെ ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് ഒരു യുദ്ധസമാന സാഹചര്യങ്ങൾ സൃഷ്ടിക്കുകയാണ്. പലസ്തീനികളുടെ വീടുകൾ പിടിച്ചെടുക്കുക, അവിടെ ജൂതന്മാരെ കുടിയേറ്റുക, അവരെ ഈ എതിർക്കുന്നവരെ അറസ്റ്റ് ചെയ്യുക, ജയിലിലടക്കുക, അതല്ലെങ്കിൽ വെടിവെച്ച് കൊല്ലുക. ഇതാണ് സാധാരണഗതി അവർ ചെയ്യാറുള്ളത്. ഈ കാര്യങ്ങൾ കൂടുതൽ മെച്ചപ്പെട്ടതാക്കാനോ ഈ കാര്യത്തിലൂടെ കൂടുതൽ ഫലസ്തീനികളെ അറസ്റ്റ് ചെയ്യുകയോ അല്ലെങ്കിൽ അവിടെ കൂടുതൽ ജൂത ജൂത സെറ്റിൽമെന്റ് സ്ഥാപിക്കുകയോ ചെയ്യുക എന്നുള്ളതും തങ്ങളുടെ രാജ്യത്തേക്ക് വെസ്റ്റ് ബാങ്കിനെ കൂട്ടിച്ചേർക്കുക എന്നുള്ളത് തന്ത്രപ്രധാന പ്രധാനമായിരിക്കും തങ്ങളുടെ ലക്ഷ്യത്തിന്റെ ഭാഗമാണ് എന്ന് ഇതിനിടയിൽ തന്നെ ഇസ്രായേലിന്റെ പ്രതിരോധ മന്ത്രി ആ കാര്യവുമായിട്ട് ബന്ധപ്പെട്ട് പറഞ്ഞിട്ടുണ്ട്. അതിന് തുടർച്ചയായ രീതിയിലാണ് യഥാർത്ഥത്തിൽ വെസ്റ്റ് ബാങ്കിൽ അവർ സൈനിക താവളങ്ങൾ വീണ്ടും വീണ്ടും സൈനിക മേ മേഖലകളും അതേപോലെ തന്നെ സൈനിക നിരീക്ഷണ കേന്ദ്രങ്ങളും എല്ലാം സ്ഥാപിച്ചത്. ഇതിലേക്കാണ് ആക്രമണം നടത്തിയത്. നിരവധി സൈനികർക്ക് പരിക്കേറ്റു എന്നുള്ളതും ആറ് പേരുടെ നിര നിലയെങ്കിലും ഗുരുതരമാണ് എന്ന തരത്തിലുമാണ് മേഖല ഇപ്പോൾ സൈനികർ വളഞ്ഞുകൊണ്ട് വലിയ രീതിയിലുള്ള ബാരിക്കേഡ് കാര്യങ്ങൾ തീർത്തിരിക്കുകയാണ്. ഇവിടേക്ക് ഗസയുടെ ഭാഗത്തേക്ക് മെർക്കാവ ടാങ്ക് എന്ന് പറയുന്ന രണ്ട് മെർക്കാവ ടാങ്കിന് നേരെയാണ് ആക്രമണം ഉണ്ടായത്. ഒരു ടാങ്ക് അങ്ങനെ തന്നെ പൊട്ടിത്തെറിച്ചു, മറ്റൊരു ടാങ്കിന് തീ പിടിച്ചതായിരിക്കുന്ന വിവരമാണ് പുറത്തു വരുന്നത്. അപ്രതീക്ഷിതമായി വെസ്റ്റ് മധ്യ ഗസക്ക് നേ മധ്യ ഗസയിൽ നടക്കുന്ന ഈ അക്രമത്തെ പ്രതിരോധിക്കാൻ സാധിക്കില്ല എന്നുള്ളത് വീണ്ടും I D F Israel ഗവൺമെന്റിനെ അറിയിച്ചിരിക്കുകയാണ്. ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് തങ്ങൾക്ക് ലക്ഷ്യം നേടാൻ സാധിക്കുമെന്ന് തോന്നുന്നില്ല എന്നുള്ളതും സൈനിക പിന്മാറ്റമാണ് ഏറ്റവും ഉചിതമായിരിക്കുന്ന കാര്യമെന്നുള്ള അഭിപ്രായം അവർ വീണ്ടും പ്രകടിപ്പിച്ചിരിക്കുകയാണ്. കാര്യം എന്ന് പറഞ്ഞാൽ മൈനുകൾ വെച്ച ഏരിയകൾ കണ്ടെത്താൻ വേണ്ടി സാധിക്കുന്നതിൽ ഇസ്രായേൽ സൈന്യം പരാജയപ്പെടുന്നു. റോഡിൽ മുഴുവൻ അവർ കുഴികൾ ഉണ്ടാക്കുന്നു, ആ കുഴികൾ മുഴുവൻ മൈനുകൾ സ്ഥാപിക്കുന്നു, റിമോട്ട് കൺട്രോൾ വെച്ച് പൊട്ടിക്കുന്നു. അതല്ലെങ്കിൽ സൈനികരെ വളഞ്ഞുകൊണ്ട് അറസ്റ്റ് ചെയ്യ പിടിച്ചു കൊണ്ടുപോകുന്ന രീതികൾ. ഇതിനിടയിൽ തന്നെ നാല് സൈനികരെ കാണാതായതിനെക്കുറിച്ച് യാതൊരു വിവരവും ഇപ്പോഴും പുറത്തു വന്നിട്ടില്ല. ഇപ്പോഴത്തെ ഈ ഓപ്പറേഷൻ വിജയകരമായ രീതിയിൽ ലക്ഷ്യം കാണാൻ വേണ്ടി സാധിക്കും എന്ന് തോന്നുന്നില്ല എന്നുള്ള നിരാശ I D F പറഞ്ഞതോടുകൂടി നമ്മൾ വിജയത്തിലാണ് ഉള്ളത് എന്നുള്ളതും പുതിയ തന്ത്രങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ലക്ഷ്യം കാണുമെന്ന് യമൻ അഭിപ്രായപ്പെടുകയും ചെയ്തു. യമൻ നടത്തിയിരിക്കുന്ന ആക്രമണത്തിന് തിരിച്ചടി നൽകുമെന്ന് ഇസ്രായേൽ പറഞ്ഞിട്ടുണ്ട്. ഇസ്രായേൽ അവിടെ തീമായി വർഷിക്കുന്ന ദിവസങ്ങൾ ഈ എണ്ണപ്പെട്ടിരിക്കുന്നു എന്നുള്ളതും തങ്ങൾ അതിനുള്ള എല്ലാ തയ്യാറെടുപ്പുകളും ആരംഭിച്ചിരിക്കുന്ന വിവരങ്ങൾ യമൻ അതിന് മറുപടിയും പറഞ്ഞു. തീമായി പെയ്യിച്ച് ഇറാൻ ടാങ്ക് ടാങ്ക് ടാങ്കറുമായിട്ട് ടാങ്കുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിൽ പ്രത്യേകമായിരിക്കുന്ന ആയുധ സംവിധാനങ്ങൾ ഈ ഹമാസിന്റെ കൈവശത്തിൽ എത്തിയിട്ടുണ്ട് എന്ന് സംശയിക്കുന്നു എന്നൊരു റിപ്പോർട്ടും ചില മീഡിയയിലൊക്കെ കാണാൻ വേണ്ടി സാധിക്കുന്നു. എന്നാൽ ഇപ്പോൾ ഇസ്രായേൽ സർക്കാർ നൽകിയ പ്രത്യേകമായിരിക്കുന്ന നിർദ്ദേശത്തിൽ പറയുന്നത് ടാങ്കുകൾ തകർക്കാൻ വേണ്ടി അവർ ഉപയോഗിക്കുന്ന കവചിത വാഹനവും കവചിത വസ്തുക്കളുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ച് ഒന്നുകൂടി അന്വേഷണം നടത്തണം. എവിടെ നിന്ന് എത്തുന്നു, എങ്ങനെ എത്തുന്നു, ഏത് റൂട്ടാണ്, ഗസയുടെ എല്ലാ ഭാഗവും ഇസ്രായേലിന്റെ കൺട്രോളിലായിട്ട് പോലും ഈ ആക്രമിക്കുന്നവർക്ക് അവർക്ക് ആയുധത്തിന് യാതൊരു കുറവുണ്ടാവുന്നില്ല. കൃത്യമായ രീതിയിൽ അവരുടെ കൈവശത്തിൽ ആയുധം എത്തുന്നതിൻ്റെ വഴി അല്ലെങ്കിൽ അതിൻ്റെ സോഴ്സ് കണ്ടുപിടിക്കണം എന്നുള്ളതാണ്. ഈജിപ്തിൻ്റെ അതിർത്തിയുമായിട്ട് ബന്ധപ്പെട്ട് വലിയ നിരീക്ഷണം ഈ ഇസ്രായേൽ സർക്കാർ നടത്തിയിട്ടും യഥാർത്ഥത്തിൽ ലക്ഷ്യം കാണാൻ വേണ്ടി ഇപ്പോഴും സാധിക്കുന്നില്ല എന്നുള്ളതിൻ്റെ നിരാശ അവരെ അവരെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ വലിയ പ്രയാസമായിട്ട് നിലനിൽക്കുകയാണ്. ഈ ഫലസ്തീൻ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ച് ചർച്ച ചെയ്യാൻ ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി ഈ അമേരിക്കയിലേക്ക് പോകുന്നതിനോടനുബന്ധിച്ച് തന്നെയാണ് ഈ അക്രമം ഉണ്ടായത് എന്നുള്ളത് അവരെ ഞെട്ടിപ്പിച്ചിരിക്കുന്ന കാര്യമാണ്. തിരിച്ചു വരുന്ന സമയത്ത് ബെങ്കൂരൻ എയർപോർട്ടുമായി ബന്ധപ്പെട്ട മേഖല വലിയ രീതിയിൽ സുരക്ഷാ ഭിത്തികൾ തീർക്കണം എന്നുള്ളൊരു നിർദ്ദേശം പ്രധാനമന്ത്രി നൽകിയിരിക്കുന്നു എന്നും കാണാൻ വേണ്ടി സാധിക്കുന്നു. അപ്പൊ ഇപ്പോഴത്തെ സ്ഥിതി എന്ന് പറയുന്നത് രാഷ്ട്രങ്ങൾ, പ്രത്യേകിച്ച് യൂറോപ്യൻ രാഷ്ട്രങ്ങൾ ഇസ്രായേലിനെ വിമർശിക്കുകയും പാലസ്തീനെ രാജ്യമായിട്ട് അംഗീകരിക്കുകയും ചെയ്തതോടുകൂടി ഇസ്രായേലിനെതിരെ പ്രതിഷേധിക്കുന്ന അല്ലെ പ്രതിരോധം തീർക്കുന്ന സൈനിക വിഭാഗങ്ങൾക്ക് വലിയ രീതിയിലുള്ള ആവേശമുണ്ടാവുകയും അതിനനുസരിച്ചുള്ള ആക്രമ പരമ്പരയുടെ തോത് വർദ്ധിക്കുകയും ചെയ്തിരിക്കുന്നു. അതാണ് വെസ്റ്റ് ബാങ്കിലും ഗസയിലും എയ്ലത്ത് നഗരത്തിലും ഒരേ സമയത്ത് അക്രമം നടത്തുന്ന രീതിയിൽ പരസ്പരം ബന്ധമുള്ള രീതിയിലൊരു സംവിധാനങ്ങൾ ഇവിടെ ക്രോഡീകരിക്കപ്പെട്ടിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ പറ്റുന്നത്. ഇതിനിടയിൽ തന്നെ യമനിനെ ആക്രമിച്ചുകൊണ്ട് അവിടുത്തെ പ്രധാനമന്ത്രി അടക്കം ഉന്നതരെ കൊലപ്പെടുത്തിയതിന് ശേഷം ഇറാനിൽ നിന്ന് ലഭിച്ചു എന്ന് പറയുന്ന ഒരു സന്ദേശത്തിന്റെ ഭാഗമായിട്ട് പറയുന്ന കാര്യം ഇങ്ങനെയാണ്: ഇസ്രായേലിന്റെ ചുറ്റുഭാഗമുള്ള മുസ്ലിം രാജ്യങ്ങൾക്കിടയിലെ ഈ ഷിയാ മിലീഷ്യകളെ ഏകോപിപ്പിക്കുകയും ഒരേ സമയത്ത് ഇസ്രായേലിനെ ആക്രമിക്കുന്ന രീതിയിലുള്ള സംവിധാനം ഒരുക്കാനുള്ള തയ്യാറെടുപ്പ് നടത്തിയിട്ടുള്ളത്. അത് ഇറാനിൽ തന്നെയാണ് ആരംഭിച്ചത്. ഇറാന്റെ ഔദ്യോഗികപരമായിരിക്കുന്ന ഗവൺമെന്റിന്റെ നേതൃത്വത്തിൽ അല്ലെങ്കിലും പ്രത്യേകമായിരിക്കുന്ന ഒരു സംഘമോ ഒരു സംഘടനയോ ചേർന്നുകൊണ്ട് ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് ഷിയാ വിഭാഗത്തെ ഏകോപിപ്പിക്കുക. ഷിയാ വിഭാഗത്തെ ഏകോപിപ്പിക്കുക എന്ന് പറഞ്ഞാൽ വളരെ എളുപ്പത്തിൽ സാധിക്കും. അവരെപ്പോഴും ലോകത്തെ ഏത് ഭാഗത്ത് ഷിയാ വിഭാഗം ഉണ്ടെങ്കിലും അവർ ഇറാനുമായിട്ടൊരു ബന്ധമുണ്ടാകും. സുന്നികളെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ഒരു പ്രത്യേക ഒരു രാജ്യവുമായിട്ടോ ഒരു രാഷ്ട്ര നേതാവുമായിട്ടോ ലോകത്തുള്ള ഒരു സുന്നി വിഭാഗവും ഒരു ബന്ധവുമില്ല. എല്ലാവരും അവരുടേതായിരിക്കുന്ന രീതിയിലുള്ള ജീവിത രീതികളും നിലവാരങ്ങളും അവിടുത്തെ ഭൂമിശാസ്ത്ര സാഹചര്യത്തിനനുസരിച്ചിട്ട് ജീവിച്ചു പോരുന്നവരുമാണ്. പക്ഷേ ഷിയാ വിഭാഗം അങ്ങനെയല്ല. അവരുടെ വസ്ത്രത്തിലും അവരുടെ പ്രവൃത്തിയിലും ആരാധനയുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിലും വിശ്വാസവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിലും ഒരു നേതൃത്വം ഇറാനുമായിട്ട് ബന്ധപ്പെട്ടതാണ് ലോകത്താകമാനമുള്ള ഷിയാക്കൾ എന്നതിനാൽ ഇവർക്ക് ഏകോപിപ്പിക്കുക എന്ന് പറയാൻ വളരെ എളുപ്പം സാധിക്കും. അതുകൊണ്ടാണ് ഇപ്പോൾ യഥാർത്ഥത്തിൽ യുദ്ധം ചെയ്യുന്നത് ആരും ആരും തമ്മിലാണെന്ന് ചോദിച്ചാൽ ഇറാനും ഇസ്രാ ഇസ്രായേലും തമ്മിലാണെന്ന് കൃത്യമായ രീതിയിൽ പറയാൻ പറ്റും. ഈ ഇറാനാണെങ്കിൽ ഷിയാ രാജ്യമാണ്. ഒരു സുന്നി രാജ്യമോ ഒരല്ലെങ്കിൽ ഒരു മുസ്ലിം രാജ്യമോ നേരിട്ട് കൊണ്ട് ഇപ്പോഴും യുദ്ധത്തിൽ പങ്കെടുത്തിട്ടില്ല എന്നുള്ളത് കൃത്യമാണ്. അതിൻ്റെ കാര്യം ഈ ഏകോപനത്തിൻ്റെ കുറവാണ്. സത്യത്തിൽ ഈ ഗസയിൽ പ്രവർത്തിക്കുന്ന അല്ലെങ്കിൽ ഗസയിലുള്ള മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം അവരെല്ലാവരും സുന്നികളാണ്. യു എ അടക്കമുള്ള രാജ്യങ്ങളൊക്കെ സുന്നി രാജ്യങ്ങളാണ്. പക്ഷേ രാഷ്ട്രം എന്ന നിലക്കുള്ള ഒരു സഹായങ്ങളൊന്നും ഇല്ല. അതല്ലാത്ത രീതിയിൽ ഇവരെ യുദ്ധ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് ഇപ്പോൾ ആരാണോ ഇസ്രായേലിനെതിരെ യുദ്ധം ചെയ്യുന്നത് അവരുമായിട്ട് സഹകരിക്കുന്ന ഒരു രീതി അറബ് രാജ്യങ്ങൾ മുൻപ് ചെയ്തിട്ടുണ്ട്, ഇപ്പോഴും ചെയ്തു വരാറുണ്ട്. അത് രഹസ്യമാണ് എന്ന് മാത്രം. അപ്പോൾ ഇപ്പോഴത്തെ അവസ്ഥാ സാഹചര്യങ്ങൾ എന്ന് പറഞ്ഞാൽ ഇസ്രായേൽ ചുറ്റുഭാഗമുള്ള വ്യത്യസ്തമായിരിക്കുന്ന ഷിയാ മിലീഷ്യകളെ ഏകോപിപ്പിച്ചുകൊണ്ട് ഏകോപനത്തോടു കൂടി ആക്രമിക്കുന്ന ഒരു രീതി അന്ന് ആരംഭിച്ചത് ഇപ്പോൾ യാഥാർത്ഥ്യമായിരിക്കുന്നു. അതുകൊണ്ടാണ് ഗസയുടെ ഭാഗത്തും വെസ്റ്റ് ബാങ്കിന്റെ ഭാഗത്തും ഏലാത്ത് ഭാഗത്തും ഒരേ സമയം ഇസ്രായേലിനെ പ്രേരേൽപ്പിക്കാൻ സാധിച്ചത്.
നരകത്തിന്റെ വാതിൽ തുറന്നിരിക്കുന്നു എന്നാണ് ചില മീഡിയകൾ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് റിപ്പോർട്ട് ചെയ്യുന്നത്. ഇത്രയും ശക്തമായിരിക്കുന്ന ഒരു ആക്രമണ രീതി ഒരേ സമയത്ത് ഇസ്രായേലിന് നേരെ ഉണ്ടാകുന്നത് യുദ്ധം തുടങ്ങിയ ഒക്ടോബർ ഏഴാം തീയതി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ യുദ്ധം തുടങ്ങിയതിന് ശേഷം ആദ്യമായിട്ടാണ്. ഇത് തുടരുമെന്നും ഇത് ഇസ്രായേലിന്റെ നാശത്തിന് തുടക്കം കുറിച്ചിരിക്കുന്നു എന്നും ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ഇറാനിലെ ചില പത്രങ്ങൾ അഭിപ്രായപ്പെട്ടു. അവസാനിക്കാറായ യുദ്ധത്തിന്റെ മുഖത്താണ് ഇപ്പോൾ ഉള്ളത് എന്നുള്ളതും അതിജീവിക്കാനോ മുന്നേറാനോ സാധിക്കാത്ത വിധം ഇസ്രായേലിന്റെ നടുവൊടിക്കാൻ വേണ്ടിയിട്ട് വിശ്വാസികൾ തയ്യാറെടുത്തിരിക്കുന്നു എന്ന് ആ പത്രങ്ങൾ ഈ ഇന്ന ഈ സംഭവ സംഭവത്തെ വിശദീകരിച്ചുകൊണ്ട് പറയുന്നതായിട്ടും നമ്മൾക്ക് കാണാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്.